എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ ചാനലിൽ സ്ഥലമായാലും വീടായാലും ഓണർമാർ അയച്ചു തരുന്ന ഫോട്ടോസും വീഡിയോസും ചെയ്യാറില്ല. നമ്മൾ നേരിട്ട് സ്ഥലമായാലും വീടായാലും പോയി കണ്ട് കാര്യങ്ങൾ ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഓണറുമായി നേരിട്ടോ അല്ലെങ്കിൽ ഫോണിലൂടെയൊക്കെ സംസാരിച്ച് അത്യാവശ്യം ബാർഗിൻ ചെയ്യാവുന്ന വീടുകളാണെങ്കിൽ അതൊക്കെ സംസാരിച്ച് സെറ്റാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ചാനലിൽ ഇതുവരെയുള്ള വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫോണിലായാലും വാട്സപ്പിലൊക്കെ ആയാലും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾക്ക് സ്ഥലം വീടും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളോട് ക്ലിയറായി കാര്യങ്ങൾ പറഞ്ഞ് കറക്റ്റ് ചെയ്തു തരുവാനും ഏരിയയും കാര്യങ്ങളും വീടും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പൂർണ്ണമായി നമ്മൾക്കൊരു ബോധ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങളോട് കൃത്യമായി പറയുവാനും സാധിക്കും എന്നുള്ളത് കൊണ്ട് ഏത് സ്ഥലമായാലും വീടായാലും നമ്മൾ ഡയറക്റ്റാണ് വീഡിയോ പോയി കണ്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്ഥലവും വീടും മറ്റ് എന്ത് കാര്യങ്ങളൊക്കെ ആയാലും കോണ്ടാക്റ്റ് ചെയ്യണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതും, അതുപോലെ തന്നെ ഗൾഫിലുള്ള നമ്മുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ് ആളുകളൊക്കെ തന്നെ ആയാലും വാട്സപ്പിൽ ടെക്സ്റ്റ് മെസ്സേജോ വോയിസ് മെസ്സേജോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ കൂടുതൽ ലോ ബഡ്ജറ്റിൻ്റെ സ്ഥലങ്ങളും ലോ ബഡ്ജറ്റിൻ്റെ വീടുകളും അത്യാവശ്യം തിരക്കേടില്ലാത്ത വീടുകളും സ്ഥലങ്ങളും അതുപോലെ തന്നെ താമസയോഗ്യമായ ലോ ബഡ്ജറ്റിനുള്ള കാര്യങ്ങളാണ് പൂർണ്ണമായും തേടിക്കൊണ്ടിരിക്കുന്നത്. അത് വരുന്നതിനനുസരിച്ച് നമ്മുടെ ചാനലിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് തത്സമയം ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ വീടും അതിൻ്റെ പരിസര പ്രദേശവും കാര്യങ്ങളും ചുറ്റുപാടുമൊക്കെ നിങ്ങൾ പൂർണ്ണമായി വീഡിയോ കണ്ടും കേട്ടും മനസ്സിലാക്കുക. ഈ വീട് 3¾ സെൻറ്റ് സ്ഥലത്തിൽ 1150 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടുള്ള, താഴെ ഒരു ബെഡ്റൂം, മുകൾ ഭാഗത്ത് 2 ബെഡ്റൂം, താഴെ ഒരു ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, മുകൾ ഭാഗത്തുള്ള 2 ബെഡ്റൂമും അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള അത്യാവശ്യം ഹാളും മുകൾ ഭാഗത്തും ചെറിയ ഹാളും ബാൽക്കണിയും ഒക്കെ ഉൾപ്പെടെയാണ് ഈ വീടുള്ളത്. 3¾ സെൻറ്റ് സ്ഥലത്തിൽ 1150 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം, അതിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, വറ്റാത്ത കിണർ, ടിപ്പർ അടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിൽ വഴിയുള്ള വീടാണ്. വീടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 40 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുറ്റുമുക്ക് പ്രദേശത്താണ്. CHEROOR KUTTUMUKKU പ്രദേശത്താണ് ഈ വീട് വരുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 4 കിലോമീറ്ററും കുറ്റുമുക്ക് മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും 400 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വരുന്നത്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് മൊത്തം 1150 സ്ക്വയർ ഫീറ്റാണ്. അതിൽ ഏകദേശം 500 സ്ക്വയർ ഫീറ്റ് മുകൾ ഭാഗം പുതിയ രീതിയിൽ നല്ല വലുപ്പമുള്ള ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും ഒക്കെയായി പുതിയ രീതിയിൽ വർക്ക് നടന്നു കഴിഞ്ഞിട്ട് ഏകദേശം 4 കൊല്ലം മാത്രമായിട്ടുള്ളൂ. താഴത്തെ ഭാഗം ഒരു ബെഡ്റൂമും താഴത്തെ ആ നിങ്ങൾ വീഡിയോ കണ്ട ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഏകദേശം 17 കൊല്ലത്തെ പഴക്കമുണ്ട്. മുകൾ ഭാഗത്ത് പുതിയ ഏകദേശം 500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഭാഗം 4 കൊല്ലത്തെ പഴക്കമുള്ളൂ. മൊത്തം 1150 സ്ക്വയർ ഫീറ്റ്, 3¾ സെൻറ്റ് സ്ഥലം. നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് 40 ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. വീടിൻ്റെ ഉമ്മറത്ത് തന്നെ ഏകദേശം ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിൽ വഴിയുള്ള വീടാണ്. ഉമ്മറത്ത് തന്നെ വറ്റാത്ത കിണറുണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ പെരുമാറാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള സ്ഥലമുണ്ട്. ബാക്കും അതുപോലെ തന്നെ സൈഡ് ഭാഗങ്ങളൊക്കെയാണ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി വീടുകളുടെ ഇടയിലായിട്ടാണ്. ബസ് റൂട്ടിൽ നിന്നും വെറും 400 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. ഈ വീടിൻ്റെ മുകൾ ഭാഗത്തെ ബെഡ്റൂമുകൾ പുതിയതായി വർക്ക് നടത്തി കൂട്ടിയെടുത്ത കാരണം അത്യാവശ്യം വലുപ്പമുള്ള രീതിയിലുള്ള ബെഡ്റൂമുകളും അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുകളും അതുപോലെ ഒരു ചെറിയ ഹാള് പോലെ അത്യാവശ്യം നല്ല രീതിയിൽ പെരുമാറാനും കാര്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ സ്പേസും കാര്യങ്ങളൊക്കെ തന്നെയുള്ള ഒരു ചെറിയ ബാൽക്കണി സംവിധാനത്തോടൊക്കെ കൂടിയിട്ടുള്ള ഒരു വീടാണ്. തൃശ്ശൂർ ടൗണിനോടടുത്ത് കിടക്കുന്ന ഏകദേശം 4 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് കിടക്കുന്നത്. CHEROOR KUTTUMUKKU ഭാഗത്തെ റേറ്റും കാര്യങ്ങളും സെൻറ്റിന് വരുന്ന റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏകദേശം ചെറിയ രീതിയിലൊരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെൻറ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പൂർണ്ണമായി മനസ്സിലാകും. 3¾ സെൻറ്റ് സ്ഥലമാണ്.
വീടിൻ്റെ മുകൾ ഭാഗത്തെ ഏരിയ കൂട്ടി എടുത്ത കാരണം, വെറും 4 കൊല്ലത്തെ പഴക്കം മാത്രമുള്ള കാരണം അത്യാവശ്യം ഇപ്പോഴത്തെ മോഡൽ രീതിയിൽ നല്ല രീതിയിലാണ് ഈ വർക്കും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. സ്ഥലമായാലും വീടായാലും നമ്മൾ വസ്തുവിൻ്റെ അല്ലെങ്കിൽ പ്രോപ്പർട്ടിയുടെ യഥാർത്ഥ വിവരണമാണ് നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീട് വന്ന് കാണുമ്പോൾ നിങ്ങളെങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെയാണ് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ പകർത്തുന്നത്. അതുപോലെ തന്നെയാണ് എല്ലാം കൃത്യമായ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് നമ്മൾ ചാനലിൽ അവതരിപ്പിക്കുന്നത്. എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഏരിയയും കാര്യങ്ങളും മാത്രം കാണാനായിട്ട് വരേണ്ടതുള്ളൂ. Kuttumukku എന്ന് പറയുന്ന പ്രദേശത്ത് തന്നെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭ്യമാണ്. രാമവർമ്മപുരം, വിയ്യൂര്, ചേറൂര്, അങ്ങനെ പള്ളിമൂല കോളേജ്, തൃശ്ശൂർ ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ ചുറ്റളവിൽ ആണ് ഈ വീട് ഉള്ളത്. വീടും കാര്യങ്ങളും പൂർണ്ണമായി കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട് കാണുന്നതിനും അതുപോലെ തന്നെ ഈ ചാനലിൽ ചെയ്തിട്ടുള്ള മറ്റു നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾക്ക് കാര്യങ്ങൾക്ക് ഡീറ്റെയിൽസായിട്ട് അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.